നമസ്കാരം ന്യൂസ് സ്വാഗതം രാജസ്ഥാനിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മിന്നുന്ന മുന്നേറ്റത്തിന് ശേഷം കോൺഗ്രസ് ഇപ്പോൾ സച്ചിൻ പൈലറ്റിന് കൂടുതൽ ചുമതലകൾ ഏൽപ്പിച്ചിരിക്കുകയാണ് ദേശീയ സെക്രട്ടറി സ്ഥാനം ജനറൽ സെക്രട്ടറി സ്ഥാനം കെ സി വേണുഗോപാൽ ഒഴിയുന്ന സാഹചര്യം വരുമ്പോൾ തീർച്ചയായും സച്ചിൻ പൈലറ്റിലേക്ക് നൽകാനാണ് പാർട്ടിയുടെ ഇപ്പോഴത്തെ ആലോചന അതിന് കാരണങ്ങളായി പറയുന്നത് പല വിധമാണ് ഒന്നാമത്തെ കാര്യം സച്ചിൻ പൈലറ്റ് ദേശീയ തലത്തിൽ വളരെ അംഗീകാരം നേടിയ ഒരു നേതാവാണ് എല്ലാ സംസ്ഥാനങ്ങളിലെയും കോൺഗ്രസ് കമ്മിറ്റിയുമായി നല്ല രീതിയിൽ ആത്മബന്ധം പുലർത്താനും നല്ല രീതിയിൽ സഹിഷ്ണുതയോടെ പെരുമാറാനും അദ്ദേഹത്തിന് കഴിയും ഗലോട്ട് പൈലറ്റ് വിഷയം വന്നപ്പോഴും അദ്ദേഹം പാർട്ടി വിടാതെ സമീപനം പാലിച്ച് പാർട്ടിക്കകത്ത് തന്നെ കൃത്യമായി നിന്നു എന്നുള്ളതാണ് സച്ചിനിൽ കാണുന്ന ഒരു പ്ലസ് പോയിന്റ് അതുമാത്രമല്ല നിരവധി സാഹചര്യങ്ങളിൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ സച്ചിൻ പൈലറ്റ് കോൺഗ്രസ്സിന് വേണ്ടി എടുത്ത കരുത്തുറ്റ തീരുമാനങ്ങൾ വളരെ വലുതായിരുന്നു ഒന്നാമത്തെ കാര്യം രാജസ്ഥാൻ മുഖ്യമന്ത്രി പദവി തനിക്ക് വേണം എന്ന് സച്ചിൻ പൈലറ്റ് പറയുമ്പോഴും അശോക് ഗെഹ്ലോട്ട് അത് കൊടുക്കാൻ തയ്യാറല്ലാതെ നിൽക്കുന്ന സാഹചര്യം വന്നപ്പോഴുമൊക്കെ പൈലറ്റ് എടുത്ത തീരുമാനങ്ങൾ അത് സഹിഷ്ണുതയുടെ ഒരു പാതയായിരുന്നു എന്നുള്ളതിൽ ഒരു സംശയവുമില്ല രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പിൽ അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ ഒരു മുന്നേറ്റം അത് നിയമസഭയിൽ കഴിഞ്ഞ തവണ ഒരുപക്ഷേ ചരിത്രം മാറ്റിമറിച്ച് കോൺഗ്രസിൻ്റെ തുടർഭരണം കിട്ടിയേനെ പൈലറ്റും അശോക് ഗെഹ്ലോട്ടും തമ്മിലുള്ള പടലപ്പടക്കം അതിരൂക്ഷമായിരുന്നതുകൊണ്ടാണ് അതിൽ ബി ജെ പിക്ക് മുതലെടുക്കാൻ കഴിഞ്ഞത് നേതൃത്വത്തിന്റെ അഭാവം ബി ജെ പിക്ക് ഇപ്പോൾ കൃത്യമായി രാജസ്ഥാനിലുണ്ട് വസുന്ധര രാജ സിന്ധ്യയും മുഖ്യമന്ത്രിയായ ഭജൻലാൽ ശർമ്മയും രണ്ട് തട്ടിലാണ് അവർ ഒരു രീതിയിലും അടുക്കാൻ ശ്രമമില്ല വസുന്ധരയ്ക്ക് ഭജൻലാലിനെ ഉൾക്കൊള്ളാനും സാധിക്കുകയില്ല അങ്ങനെ ഒരു സമീപനം വരുമ്പോൾ ബി ജെ പിയിൽ ഒട്ടിത്തെറി അതിരൂക്ഷമാണ് തട്ടിയും മുട്ടിയും മുന്നോട്ടു പോകുന്നു എന്നുള്ളതല്ലാതെ കേവല ഭൂരിപക്ഷമുള്ള ഈ സർക്കാർ എത്ര നാൾ എന്നുള്ളതിൽ വലിയ ചോദ്യമാണ് ഒരു അട്ടിമറിയിലൂടെ കോൺഗ്രസ് ഭരണം പിടിക്കാൻ നിലവിൽ ശ്രമിക്കുന്നില്ലെങ്കിൽ പോലും നിരവധിയായ എം എൽ എ മാർ കോൺഗ്രസിലേക്ക് എന്ന സൂചന ഇപ്പോൾ വരുന്നുണ്ട് അത് ബി ജെ പിയിൽ വലിയ രീതിയിലുള്ള ഒരു ഭയപ്പാടുണ്ടാക്കുന്നുണ്ട് നേതൃത്വത്തിന് കൃത്യമായി അറിയാം കേവല ഭൂരിപക്ഷം മാത്രമേ ഉള്ളൂ അല്ലാതെ മൃഗീയ ഭൂരിപക്ഷം ഒന്നും ബി ജെ പിക്ക് ഇല്ല കോൺഗ്രസ് ആകട്ടെ എഴുപതിലധികം സീറ്റുമായി രാജസ്ഥാനിൽ ശക്തമായ പ്രതിപക്ഷമാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേവലം ഇരുപത് എം എൽ എ മാർ രാജിവെച്ചാൽ തന്നെ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം നഷ്ടമാകുന്ന സാഹചര്യമാണ് ആ ഒരു രാഷ്ട്രീയ സ്ഥിതി ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ബി ജെ പി കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട് വസുന്ധരയോട് ആഭിമുഖ്യമുള്ള നിരവധി എം എൽ എ മാർ അവർ കൃത്യമായി രാജിഭീഷണി മുഴക്കിക്കൊണ്ട് പല തവണയായി വരുന്നുണ്ട് മുഖ്യമന്ത്രിയായ ഭജൻലാൽ ശർമ്മയ്ക്കും അതുപോലെ തന്നെ നിലവിലെ ക്യാബിനറ്റിലും അത് അപകടകരമാകുന്ന വിധത്തിലേക്കുള്ള സൂചനയാണ് നൽകുന്നത് നരേന്ദ്രമോദിക്ക് ഒരു അക്സസ്ബിലിറ്റി ഇല്ലാത്ത ഒരു സംസ്ഥാനമായിരുന്നു രാജസ്ഥാൻ ഇത്രയും നാളും അതിന് കാരണമായിരുന്നത് വസുന്ധരയുടെ വലിയ രീതിയിലുള്ള അധികായത്വം തന്നെയാണ് എന്നാൽ ഇപ്പോൾ ഭജൻലാൽ വഴി മോദിക്ക് ശക്തമായി അവിടെ ഇടപെടാൻ കഴിയുന്നുണ്ട് എന്നാൽ വസുന്ധരയെ പിണക്കാൻ അങ്ങനെ കഴിയുകയുമില്ല ഇല്ല ക്യാബിനറ്റിലേക്ക് വസുന്ധരയെ ക്ഷണിച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെ നിലവിൽ വെറുമൊരു എം എൽ എ ആയി മാത്രമാണ് അവർ ഇരിക്കുന്നത് ആ രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം ശിവരാജ് സിംഗ് ചൗഹാൻ എന്ന മധ്യപ്രദേശിൻ്റെ മുൻ മുഖ്യമന്ത്രിയെ ക്യാബിനറ്റ് റാങ്ക് കൊടുത്ത് മന്ത്രിയാക്കിയതുപോലെ വസുന്ധരയെ എന്തുകൊണ്ടാക്കിയില്ല വസുന്ധരയെ എന്തുകൊണ്ട് ഒഴിവാക്കി എഴുപത്തൊന്ന് വയസ്സുള്ള അവർ എന്തുകൊണ്ട് രാഷ്ട്രീയത്തിൽ അവർ വിരമിക്കുകയാണോ എന്നുള്ള നിരവധി ചോദ്യങ്ങൾക്ക് ബി ഉത്തരം കണ്ടേ മതിയാകൂ പൈലറ്റ് ഈ ഒരു അവസരം കൃത്യമായി വിനിയോഗിച്ചാൽ തീർച്ചയായും കോൺഗ്രസിനെ തിരികെ കൊണ്ടുവരാൻ കഴിയും